മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് wedding mall, Basid arcade, Poongottukulam, Tirur.
Tirur taluk library council വായന പക്ഷാചരണത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് പച്ചാട്ടിരി ഗ്രാമബന്ധു വായനശാല കലാസമിതിയുടെ ആഭിമുഖ്യത്തിൽ വൈക്കം മുഹമ്മദ് ബഷീർ, ഐ വി ദാസ് അനുസ്മരണം ഗ്രാമബന്ധു വായനശാല ജൂബിലി ഹാളിൽ സംഘടിപ്പിച്ചു. ഡോക്ടർ രാജീവ് മോഹൻ വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണ പ്രഭാഷണം നടത്തി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് I V Das അനുസ്മരണവും ഗ്രാമബന്ധു ഭരണസമിതി അംഗം സി ഭാസ്കരൻ മാസ്റ്റർ നിർവഹിച്ചു. മലയാളം സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസറും ഗ്രാമബന്ധു വനിതാവേദി സാരഥിയുമായ ഡോക്ടർ സ്മിത സ്വാഗതം പറഞ്ഞു. ഗ്രാമബന്ധു വായനശാല പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സജീഷ് പള്ളീരി നന്ദിയും പറഞ്ഞു. P Vasu master, C P Karunakaran, U V Shaji, P K V Ibrahimkutty എന്നിവർ നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, വെട്ടം.